അപ്പോൾ കേസ്, അപ്പോൾ ഞാനിപ്പോൾ രാത്രി സമയം 7 മണിയായി. ഇപ്പോൾ വന്നിട്ടുള്ളത് ഇവിടെ കുട്ടികളായിട്ട് കളിക്കാൻ ഗ്രൗണ്ടിൽ വന്നതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഹാട്രിക്ക്. അപ്പോൾ ഞാൻ ഈ ഗ്രൗണ്ട് മുന്നേ കാണിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഇതിന്റെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഹാട്രിക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് വന്ന ടൈമിൽ ഇവിടെ ഒന്നും പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല. ഇപ്പോൾ പെയിന്റ് അടിച്ച് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇവിടെ അറബിയിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ കടക്കനോടത്തിന് ഇവിടെ ഒരു welcome to Abdul Latheef birthday. ഇന്ന് ഏതോ ഒരു ഫുട്ബോൾ കളിക്കണ കുട്ടിന്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, welcome ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതിന്റെ പരിപാടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി കഴിഞ്ഞതാണോന്ന് അറിയില്ല. ഇത് കണ്ടിട്ട് ആരാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്പർ 7 ഇത് റൊണാൾഡോ ആണ്. പിന്നെ അതേപോലെ നമ്പർ 10 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതെല്ലാം ഫുട്ബോളിനെ പറ്റി അറിയണവർക്ക് എന്തായാലും ഇതിനെ പറ്റി അറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നെയ്മറാട്ടോ ആള്. കണ്ണും മൂക്കൊന്നും വരച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഹാട്രിക്കിന്റെ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ അതേപോലെ ഇപ്പുറത്ത് ഇതാ ഇവിടെ ഇതൊക്കെ പ്രാക്ടീസിന്റെ ഗ്രൗണ്ടുകളാണ് കേട്ടോ. അപ്പുറത്താണ് മെയിൻ ഗ്രൗണ്ട് വരുന്നത്. അവിടെ ലൈറ്റ് കത്തുന്നില്ല, മുന്നോട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടൊക്കെ പുതിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് ഹാട്രിക് ബർത്ത്ഡേസ്. ഇവിടെ കളിക്കണ പ്ലേയേഴ്സിന്റെ ബർത്ത്ഡേ കഴിക്കണ പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെക്കാനാണ്, welcome ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ പരിപാടി കഴിഞ്ഞതാന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവിടെയൊക്കെ വേസ്റ്റുകളൊക്കെ നല്ല കാണുന്നുണ്ട് ഗ്രൗണ്ടിലൊക്കെ. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. കുട്ടികൾ ഇവിടെ നിന്ന് കളിക്കണേ. പിന്നെ നമ്മളെ കൂടെ വന്ന കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്, തട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കളി ഇവിടെ തുടങ്ങാനായിട്ടുണ്ട്, സമയം ആയി തുടങ്ങി. ഇപ്പോൾ അവരിപ്പോൾ വിളിക്കും അവിടുന്ന്. അപ്പം അപ്പുറത്ത് കോച്ച് അവിടെ ഒക്കെ റെഡിയാക്കുകയാണ്. പ്രാക്ടീസിനുള്ള ഇത് ടൂൾസുകളൊക്കെ എവിടൊക്കെ എങ്ങനെയൊക്കെ വെക്കണമെന്നുള്ളൊക്കെ പ്ലാനിങ്ങിലാണ് മൂപ്പര്. അപ്പോൾ ഈ ഹാട്രിക്കിന്റെ ബോർഡിന്റെ ബാക്ക് സൈഡിലായിട്ട് വേറെ ആൾ കൊടുത്തിട്ടുണ്ട്. ഇതും എല്ലാവർക്കും തന്നെയാണ്. നമ്പർ 10 ആരാണെന്നുള്ളത്. ഇത് മെസ്സി. മെസ്സിനെന്തേ ബാക്ക് ആക്കിയെന്നാവോ? മുന്നിൽ റൊണാൾഡോനെയും നെയ്മറിനെ. അപ്പോൾ അവർക്ക് വേണം ഇവിടെ ആരാധകരുള്ളതുകൊണ്ട് കാര്യമായിട്ട്.
അപ്പോൾ കുട്ടികളവിടുന്ന് കോച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ എല്ലാവരും ഗ്രൗണ്ടിലേക്ക് ഓടി വരുന്നുണ്ട്. ഇത് അവിടുന്ന് മൂന്നാൾക്കാരത് ഓടി വരണേ. يلا fast. خلاص. بعدين هو زعلان.
For me. Don't throw too much.
شنو فايدة بعدين هذا ماي. ഓൻ എൻ്റെ അടുത്ത് ഐസ്ക്രീം എന്നിങ്ങാണ്ട് എന്നോട് തിന്നത്. ഐസ്ക്രീം അങ്ങനെ ഒരു മണിക്കൂർ നിൽക്കുമോ ഈ കാറ്റത്ത്? കോച്ചിനെ നേരെ വൈകിക്കണേ. കോച്ച് അവിടെ നിങ്ങനെ ചൂടാവുന്നുണ്ട്. ഇതിപ്പോ തന്നെ അലയിൽ തുടങ്ങി. ഓന് എന്നോട് കൈക്കത് എനിക്കുള്ളതാണെന്ന് അറിയണ്ടേ. എന്തൊരു കഷ്ടം ഇത്, എവിടെ നിൽക്കാനാണ് ഇങ്ങനെ. ഇപ്പൊ കുട്ടിയെ കളിക്കാനുള്ള പോസ്റ്റൊക്കെ ഇവിടെ നമ്മളെ ബായിമാരെ അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അവര് ഇവിടുത്തെ ഹെൽപ്പേഴ്സാണ്. പിന്നെ ഇതിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരാണ് കൊടുന്ന് വെക്കല്. അപ്പോൾ അവരാണ് ആ ഫ്ലാഗും അതേപോലെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. ഇവര് കളി കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് ഒന്നിച്ചാക്കും. അപ്പുറത്തെ ഒരു കോർട്ട് കാണില്ലേ, അതും ഈ കോർട്ടും കൂടി ഒന്നാക്കും, വലിയ ആൾക്കാർ കളിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവർക്ക് ചെറിയ ഗ്രൗണ്ട് മതി. ഇവിടെ ഒരു കോച്ചാണ് ഇപ്പോൾ ഉള്ളത്. വേറെ കോച്ച് വരാനുണ്ട്. അപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ അപ്പുറത്തുണ്ടാവും. അവിടെ ഒരു കോച്ചുണ്ട്, അവിടെ കുട്ടികൾ ഓടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ടീം തന്നെയാണ്. ഭായിമാർ അവരെ ഇപ്പോഴത്തെ പണി കഴിഞ്ഞ് ഇനി സാധനമൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് വരുന്നുണ്ട്. കുട്ടികളെ ഓടൽ തുടങ്ങിട്ടോ. ഫസ്റ്റായിട്ട് ഒരേ റൗണ്ട് ഇങ്ങനെ ഓടിപ്പിക്കും, ചിലപ്പോൾ രണ്ട് റൗണ്ട് ഓടിപ്പിക്കും. ചെറിയ കുട്ടികളായതുകൊണ്ട് ചിലപ്പോൾ ഒരു റൗണ്ട് തന്നെ നിർത്താൻ ചാൻസ് ഉണ്ട്. അവരിപ്പോൾ തന്നെ കതക്കൽ തുടങ്ങി.
أنا ما كلت كلها.
ഓനെ ഓടുമ്പോൾ തന്നെ പറഞ്ഞാണ് ഓടെന്താണ്, ഞാൻ പുള്ളി തിന്നിട്ടില്ല. അവൻ്റെ ഐസ്ക്രീമാണ് പോയത്. അവൻ തിന്നപ്പോൾ കണ്ടില്ല, അവന് ഇതാണ് ഫുട്ബോൾ കളിക്കുമ്പോൾ കഴിക്കാൻ പാടിയാന്ന് തന്നെ. കളി കഴിഞ്ഞ ശേഷം കഴിക്കാൻ പാടുള്ളൂ, മറ്റേത് വയറ് കൊളുത്തും.
ഓൻ്റെ ഐസ്ക്രീം ഇതാ. ഒരു ഇപ്പോൾ കളി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിന് അലിഞ്ഞ് ഒലിക്കൽ തുടങ്ങി. ഇത് മിക്കവാറും വരുമ്പോഴത്തെ ഞാൻ തന്നെ തിന്ന് കഴിക്കേണ്ട അവസ്ഥയാണ്. ഓ എന്നാലും തന്നുകാണെന്ന് വെച്ച് തിന്നോന്നല്ല പറഞ്ഞത്. തന്നുകാണ് ഇന്ന് തിന്നലട്ട എനിക്ക് വേണം. ഏതാ സാധനം. ഒന്നാമത് ഫുട്ബോൾ കളിക്കണേ മുന്നേ തിന്നിട്ട് കാര്യമില്ല, കാരണം പിന്നെ വേറെ കൊളുത്തം ചെയ്യും. ആദ്യം തന്നെ വാങ്ങിക്കൊടുക്കൂല. അവിടുന്ന് അറബി പറഞ്ഞപ്പോൾ പിന്നെ വാങ്ങിക്കൊടുത്തതാണ്. കുട്ടികളൊക്കെ അവിടെ കളീൻ്റെ വേണ്ടിയിട്ട് എല്ലാവരും ഇതാണ്, പ്രാക്ടീസിൽ ആരും ശ്രദ്ധിക്കണില്ല. പ്രാക്ടീസിനോട് ആർക്കും താല്പര്യമില്ല. അവർക്കൊക്കെ കളിക്കണം എന്നുള്ള താല്പര്യമുണ്ട്. കളിക്കുമ്പോൾ കൂട്ടക്കളി ആവുന്നുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പക്ഷെ വലിയ പാർക്കിംഗ് ആണ്. പിന്നെ അപ്പുറത്തൊക്കെ വലിയ വലിയ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ പോലെ വിദേശികൾ ഒരുപാട് ആൾക്കാരുണ്ട്, അപ്പുറത്തൊക്കെ നിൽക്കുന്നവരുണ്ട്. ഇവിടുന്ന് ആ ഏരിയ അങ്ങോട്ട് അപ്പുറത്തേക്ക് ഫുള്ളായിട്ട് അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഞാൻ അവിടുന്ന് തൽക്കാലം ഇങ്ങനെ കുറച്ച് നേരം പുറത്തിറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ കളി ചെയ്യുമ്പോഴത്തേന് 8 മണിയാവും. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിങ്ങനെ റൗണ്ട് അടിക്കുക. അപ്പുറത്ത് വേറെ ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൽ പോയി നോക്കട്ടെ, അവിടുത്തെ അവസ്ഥ ഒന്നും അറിയാലോ. മറ്റേ സ്റ്റേഡിയം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടെന്ന്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചതാ. പോണ വഴിയിലിതാ ഒരുപാട് ഇങ്ങോട്ട് ഈ ഏരിയക്ക് വീടുകളും പിന്നെ അതേപോലെ അപ്പുറം ആ പള്ളി ഇതാ കാണുന്നത്. ആ പള്ളിൻ്റെ അപ്പുറത്ത് റോഡിൻ്റെ അപ്പുറം പിന്നെ ഫുൾ അപ്പാർട്ട്മെൻറ്റുകളാണ്. അതേപോലെ അവിടെ ഒരു സ്റ്റേഡിയം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം അവിടെ സ്റ്റേഡിയം കാണുന്നുണ്ട്. അപ്പുറത്തൊരു സ്റ്റേഡിയം പോലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല. ഇതൊക്കെ ഒരു വീടിൻ്റെ മോഡലാട്ടോ. സിറ്റ് ഔട്ടൊന്നുമില്ല, നല്ല പ്ലെയിൻ ആയിട്ടൊരു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. ഞാൻ വന്ന ഗ്രൗണ്ടാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. ഏതായാലും സമയം കുറച്ചാവും. പിന്നെ കയ്യിലുള്ള ഐസ്ക്രീം ഇവിടെ നോക്കണ്ട, അത് ഞാനവിടെ തൽക്കാലം വണ്ടി തന്നെ ഒരു കുപ്പിയിൽ കുത്തി വെച്ചിട്ടുണ്ട്. അവനക്ക് ഒലിച്ചിൻ്റെ ബാക്കിയുണ്ടാവും.
ചിലപ്പോൾ ഇനി വരുമ്പോൾ പിന്നെ അതിന് തിരക്കുണ്ടാക്കും, പിന്നെ വേറെ വാങ്ങാൻ നിൽക്കേണ്ടി വരും. അപ്പം അതിന് നിൽക്കണ്ട ആദ്യം തന്നെ. ഇതൊക്കെ ഒരു വീടാണോ ഇനി അപ്പാർട്ട്മെൻ്റ് ആണോന്ന് അറിയില്ല. കണ്ടിട്ട് അപ്പാർട്ട്മെൻറ്റ് ലുക്ക് ഉണ്ട്, കാരണം എൻട്രൻസ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡൊക്കെ ഫ്ലാറ്റുകളായിരിക്കും. അങ്ങനെ തന്നെയാണ്. ഇതിന് രണ്ട് വീട് ഒന്നിച്ചുണ്ടാക്കിയതാണ്, അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ എന്താ കാണുന്ന വീടുകളൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്, അപ്പാർട്ട്മെൻറ്റിൻ്റെ മോഡൽ തന്നെ വരുന്നത്. അവിടെ മാഷാ എഴുതിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് ആണ്. ഇവിടെ ഇതിൽ കുട്ടികളും കളിക്കണില്ല കേട്ടോ. ഇവിടെ ആർക്കും കളിക്കാൻ പറ്റുന്ന തോന്നുന്നുണ്ട്. ബോളെത്തി വരണപ്പോൾ നമുക്കും കളിക്കാൻ പറ്റും കേട്ടോ. ഒക്കെ ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ഗ്രൗണ്ട് ഉണ്ട്. ഇതിലൊന്നും ആളില്ല കേട്ടോ. ഇതിലൊക്കെ ആർക്കും വേണം കളിക്കാം. ആ പൊളിഞ്ഞിക്കണം തോന്നുന്നുണ്ട് അവിടെയൊക്കെ. അതാ പൊളിഞ്ഞ പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. സ്റ്റേഡിയത്തിന്റെ ലൈറ്റാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ നല്ലൊരു അടിപൊളി ഗ്രൗണ്ടാണ് കേട്ടോ. നല്ല പച്ചപ്പുല്ലൊക്കെ പതിച്ച ഗ്രൗണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉള്ള എൻട്രൻസ് ഇവിടെ നിന്നില്ലേ അതോ പുറത്തു കൂടെയാണെന്ന് അറിയില്ല. അല്ല, അപ്പുറത്ത് അവിടെ പാർക്കിങ് കാണുന്നുണ്ട്, ചിലപ്പോൾ അപ്പുറമായിരിക്കും. നല്ല പച്ച പുല്ലൊക്കെ പതിച്ചങ്ങാണ്ട് നല്ല അടിപൊളി ഗ്രൗണ്ട്. അത് കളിക്കാൻ തന്നെ രസമുണ്ടാവും കേട്ടോ. നമുക്കൊന്നും കളിക്കാൻ ഇതിൽ പറ്റൂല, അലവടല്ലാവില്ല. അല്ലെങ്കിൽ നമുക്ക് എന്ത് കളി കളിക്കായിരുന്നു. അയാളത് ഗോളടിക്കുമോ? ഷൂട്ട് എത്തണില്ല. അത്യാവശ്യം വലിയ ഗ്രൗണ്ടാണിത്. അതില് ഓ നല്ല അടിപൊളി ഗോള്. ഈ ഗ്രൗണ്ടിൻ്റെ അവിടെ നിൽക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല സ്മെൽ, പച്ച പുല്ലിന് സ്മെല്ല് തന്നെ വരുന്നുണ്ട് കാറ്റടിച്ചിട്ട്. നാട്ടിലൊക്കെ നമ്മൾ പാടത്തിറങ്ങിയാലുണ്ടല്ലോ പച്ചപ്പുല്ലിന്റെ സ്മെല്ല് വരുന്നത്, അതേ ഒരു സ്മെല്ല് ഇവിടെ നിന്ന് കിട്ടണേ. ഇവിടെ പ്രാക്ടീസ് എടുക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ തട്ടി കളിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഒരു കോച്ച് അപ്പുറത്തുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ കോച്ച് പറഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ട്. കൈത്താൻ ടീമാണ്. ഗോളിൻ്റെ ബാക്കിൽ ഇരിക്കണല്ലോ കൈത്താൻ.
ഇതിൻ്റെ എന്താണ്, ഇവിടെ ആദ്യം ഇങ്ങോട്ട് ഷൂട്ടും, പിന്നെ അവിടെ ചെറിയ പോസ്റ്റ് ഇതാ അതിലേക്ക് കൊണ്ടുപോയി ഗോളടിക്കണം. കളിക്കണേ മൂന്നാളുണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ഗോൾ ഇട്ടിട്ടുണ്ട് അവിടെ. അതേപോലെ തന്നെ ഇതാ ഇപ്പുറത്തേക്ക് വരും, ഇവിടെ വന്നാണ്ട് ഈ പോസ്റ്റിക്കും ഗോളടിക്കാം, മെയിൻ പോസ്റ്റിക്ക്. അവിടെ ഷൂട്ട് പോരാ. കളി ഇങ്ങനെ കണ്ടിരിക്കണ ഇങ്ങനെ പിന്നെ അതിന്മേൽ തന്നെ ത്രില്ലായിട്ട് നിൽക്കൂട്ടോ. ശരിക്കും ഈ കളിയല്ല നടക്കണത്. അവിടെ പൂക്കൊക്കെ ഉണ്ട് കൂടി ചെക്കന്മാര്. ഗോൾ അടിച്ചിട്ടാണെന്ന് അറിയില്ല, ഇനി പൂക്കൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട്, എത്ര ടീമിന് വേണമെങ്കിൽ കളിക്കാം ഒന്നിച്ച്. പിന്നെ GCC കൺട്രിയൊക്കെ ആ കാര്യത്തിലൊക്കെ ഉഷാറാണ്. ഗ്രൗണ്ടുകളൊക്കെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ മെയിൻ സ്റ്റേഡിയമാണ് ഇപ്പോൾ ഇത് കാണുന്നത്. പക്ഷേ അങ്ങോട്ട് അലോഡല്ലാവില്ല, അവിടെ ഇപ്പം തന്നെ പോലീസുകാരൊക്കെ കാവലുണ്ട്. എന്നിട്ട് നമുക്ക് കടക്കാൻ പറ്റും തോന്നണില്ല. ഈ പാർക്കിങ്ങിൽ കയറാൻ പറ്റിയാലും ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. എന്തായാലും പാർക്കിങ് വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ടിക്കറ്റൊക്കെ എടുത്തുള്ള കളികളായിരിക്കും നടക്കല്. മെയിൻ സ്റ്റേഡിയം അല്ലേ. ഞാനിപ്പോൾ ആയിക്കൂടെ നേരെ ഇങ്ങനെ ഗ്രൗണ്ടിന് ഇങ്ങേപ്പുറത്ത് വന്നാണ്. അപ്പം ഇതാ ഇവിടുത്തെ കോച്ചാണ് ഇപ്പോൾ ഈ കളിപ്പിക്കുന്നുണ്ടല്ലോ. അതാണ് ഇവിടുത്തെ കോച്ച്. ഗോളടിച്ചോ? ഗോളടിച്ചോ? ഗോള് ഗോള്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. മെയിൻ സ്റ്റേഡിയത്തിനുള്ളിൽ ഞാൻ കയറിയിട്ടില്ല. സ്റ്റേഡിയത്തിന്റെ ലൈറ്റൊക്കെയാണ് കാണുന്നത്. നാട്ടിൽ മെസ്സി വരുന്ന സ്റ്റേഡിയത്തിലെ ലൈറ്റ് അതൊക്കെ വീസേക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇനി ഇവിടെ ഏത് പ്രാക്ടീസിനുള്ള ഗ്രൗണ്ടിലും ലൈറ്റ് വീസായിട്ടില്ല കേട്ടാ. ഉള്ളതൊക്കെ പിള്ളേർ കത്തനുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോഴേ അത് നമുക്ക് ആൾക്കാർ മെയിൻ ശ്രദ്ധിക്കുള്ളൂ, അപ്പോഴേ അത് നന്നാക്കുള്ളൂ. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതുവരെ ആരും തിരിഞ്ഞു നോക്കൂല. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മെയിൻ്റനൻസിൽ അത് അതിൻ്റെതായ മട്ടത്തിൽ കൊണ്ടെടുക്കണം. സ്റ്റേഡിയം അതാട്ടാ കാണുന്നത്. ഇത് ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം അവിടെ ഷീറ്റൊന്നും കാണുന്നില്ല. ഞാൻ ഷീറ്റും കാണുന്നില്ല. ഏതാ സാധനം അതിൻ്റെ ഇടയിൽ കൂടെ പറപ്പിച്ച് പോണ്.
ഇവിടെ കുറച്ചു നേരം നിന്ന് ടൈം പോയത് അറിഞ്ഞില്ല. സമയം ഇപ്പോൾ 8 മണിക്ക് ഒരു 10 മിനിറ്റും കൊണ്ട് ഞാൻ അവിടെ എത്തുമ്പോഴത്തേന് കറക്റ്റ് ടൈമായി. പിന്നെ ഈ ഏരിയയിൽ പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കളിക്കാരെ ചെക്കന്മാർ മാത്രമേ അധികം വരുന്നുള്ളൂ, വേറെ ആരും അല്ലാതെ. പിന്നെ ഇവിടെ വലിയ കടകളൊന്നും അതൊന്നുമില്ല. അപ്പോൾ പിന്നെ എല്ലാവരും അങ്ങനത്തെ പരിപാടിക്കൊന്നും ആരും വരില്ല ഷോപ്പിങ്ങിനായിട്ട്. ഇവിടെ മെയിൻ ഗ്രൗണ്ടാണ് ലക്ഷ്യം. ഇനിയിപ്പോൾ ഈ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഷോപ്പുകളുണ്ടാവും, അതൊക്കെ സീസണിൽ തുറക്കുള്ളൂ, എന്നും തുറക്കണ്ടാവില്ല. അപ്പോൾ കേസ് അപ്പോൾ നമ്മൾ തറവാടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. തറവാട് അവിടെ കാണുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ ചങ്കിതാ, ചങ്കിൻ്റെ വക ഇന്ന് സ്പെഷ്യൽ കിട്ടിയിട്ടുണ്ട്. എന്താണ്, നല്ല ഓറഞ്ചിൻ്റെ ഫ്രഷ് ജ്യൂസും പിന്നെ നല്ല ഷവർമ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ സമൂസ ഉണ്ട്.
ഞാൻ അടച്ചു കിടക്കുകയാണ്. അതിൻ്റെ പുറമെ സമൂസയുണ്ട്, സമൂസയും കഴിക്കുന്നുണ്ട്. കളി ഗ്രൗണ്ടിൽ നിന്നൊക്കെ വന്നിട്ട് നേരെ ഇപ്പം ഇതാണ് പരിപാടി.
തീറ്റയിലൊരു കുറവില്ല.
തീറ്റ കുറവില്ല, കണ്ടാൽ മനസ്സിലാവില്ല അതൊന്നും. താത്തണ്ട. ഇപ്പൊ ഇത് ഭക്ഷണം കഴിക്കട്ടെ ഞാൻ. അവിടെ നേരെ ഉറക്കൊക്കെ വന്നിട്ട് ഇതായത് വണ്ടി വെച്ചാൽ കണ്ണാട കാണുന്നുണ്ട്. തിന്നപ്പം എന്തെങ്കിലും സംഭവിക്കുമെന്നോ. നിറച്ച് പൊടിയാണ് കേട്ടോ.